ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി ഓഫീസിൽ ആരംഭിച്ച 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന സ്നേഹിത പോലീസ് എക്സ്റ്റൻഷൻ സെന്റർ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
അഭിമാനകരമായ സംവിധാനമായ, സമാനതകളില്ലാത്ത സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമായ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ജില്ലകളിലും നേരത്തെ ആരംഭിച്ച സ്നേഹിത ഹെൽപ്പ് ലൈനുകൾ നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്ക് എത്രമാത്രം ആശ്വാസം പകരുന്ന സംവിധാനമായി തീർന്നു എന്നുള്ള അനുഭവ സാക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനുകളെ സ്ത്രീ സൗഹാർദ്ദപരമാക്കി തീർക്കുന്നതിന്റെ കൂടെ ഭാഗമായി ആഭ്യന്തര വകുപ്പും കുടുംബശ്രീ സംവിധാനവും കൈകോർത്ത് പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ എക്സ്റ്റൻഷൻ കൗണ്ടറുകൾ എന്ന രീതിയിൽ സ്നേഹിത പോലീസ് സ്റ്റേഷൻ എക്സ്റ്റൻഷൻ സെന്ററുകൾ സ്ഥാപിച്ചുകൊണ്ട് സംഘർഷങ്ങളിൽ വളരെയധികം പ്രയാസങ്ങളിൽ ഉഴലുന്ന സ്ത്രീകൾക്ക് ആശ്വാസം പകരുന്നതിനുള്ള സംവിധാനം തയ്യാറാക്കുന്നു എന്നുള്ളത് തീർച്ചയായും വളരെയധികം സാധ്യതകളുള്ള ഒരു പദ്ധതിയാണ്. സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വളരെയധികം യാതനകളും വേദനകളും കുറച്ചു കൊണ്ടുവരുന്നതിന് മാതൃകാപരമായ ഒട്ടേറെ ക്രമീകരണങ്ങൾ സ്വീകരിച്ചിട്ടുള്ള സമൂഹമാണ് കേരളം. ഒരു നൂറ്റാണ്ട് കാലം മുമ്പ് തന്നെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന മുദ്രാവാക്യം പൊതുമണ്ഡലത്തിൽ മുഴക്കിക്കൊണ്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളുടെയും ഉൽപാദനപരമായ തൊഴിൽ നിയോജനത്തിന്റെയും ഒക്കെ അനുഭവങ്ങളിലേക്ക് സ്ത്രീകളെ വളർത്തുകയും സ്ത്രീ സാക്ഷരതയുടെയും സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെയും ഒക്കെ കാര്യത്തിൽ മുൻപന്തിയിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുള്ള കേരളീയ സമൂഹം ഇന്ന് 45 ലക്ഷത്തിലേറെ സ്ത്രീകൾ അണിനിരക്കുന്ന കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ സ്ത്രീകൾക്ക് എന്തെല്ലാം സമൂഹത്തിൽ ചെയ്യാൻ കഴിയുമെന്ന് മാതൃകാപരമായി കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. സമൂഹത്തിൽ സ്ത്രീകളുടെ ദൃശ്യതയും സാന്നിധ്യവും എല്ലാം വലിയ രീതിയിൽ ഉറപ്പിച്ചെടുക്കാൻ കുടുംബശ്രീക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ആരംഭിക്കുന്ന സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ തീർച്ചയായും കുടുംബത്തെക്കുറിച്ചുള്ള സാമ്പ്രദായിക ധാരണകളിൽ പെട്ട്, അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് രണ്ടാംകിട സാമൂഹ്യ പദവിയുള്ളവരാണ് എന്ന ധാരണകളെ സംബന്ധിച്ച്.
ഇതെല്ലാം ചേർന്ന് ഉണ്ടാക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങളിൽ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീ ജീവിതത്തിൽ താങ്ങും തണലുമായി മാറുന്ന ഒരു മാതൃകാ സംവിധാനമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അഡീഷണൽ SP VA Ullas മുഖ്യാതിഥിയായി സ്നേഹിത പോലീസ് എക്സ്റ്റൻഷൻ സെന്റർ നാട മുറിച്ച് നാടിന് സമർപ്പിച്ചു. കുടുംബശ്രീ മിഷനും സംസ്ഥാന ആഭ്യന്തര വകുപ്പും സംയുക്തമായി സംസ്ഥാനത്തുടനീളം ACP, DYSP ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്നേഹിത പോലീസ് എക്സ്റ്റൻഷൻ സെന്ററുകൾ. പോലീസ് സ്റ്റേഷനുകളിൽ വിവിധ ആവശ്യങ്ങൾക്ക് എത്തുന്നവർക്ക് അടിയന്തര മാനസിക പിന്തുണ നൽകുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. DYSP KG Suresh അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ സതി സുബ്രഹ്മണ്യൻ, നഗരസഭാ CDS chairperson Shailaja ബാലൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ KK Prasad സ്വാഗതവും നഗരസഭാ CDS chairperson PK Pushpavathi നന്ദിയും പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ ഉൾപ്പെടെ ജില്ലയിൽ വിവിധ സ്റ്റേഷനുകളിലായി 7 സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകളാണ് പൊതുജനങ്ങൾക്ക് സമർപ്പിച്ചത്. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.